അപ്പോൾ അത് ഇപ്പം ഇതൊരു പാലമാണ്, വെള്ളം പോകുന്നൊരു തൂക്കുപാലമാണ്. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇങ്ങനൊരു പാലം നിങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടാകുമോ? കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ വെള്ളം വരുമ്പോഴാണ് സെറ്റ്. എന്തായാലും വന്ന സമയം വെള്ളമില്ല. സത്യം പറഞ്ഞാലേ ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാലേ തല കറങ്ങും. പക്ഷേ എൻ്റെ കയ്യിൽ ഡ്രോൺ ഇല്ലാതായിപ്പോയി. നമുക്ക് അങ്ങോട്ടുള്ള വിഷയം അവിടെ പോയി കാണാം. ഏകദേശം എഴുപത്തഞ്ച് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ പാലത്തിന്. എഴുതേ തൂക്കുപാലം എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട ആൾക്കാരെ എനിക്കൊന്ന് കാണണം. സത്യം പറഞ്ഞാൽ ഏഹ് പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ മഴ വരും മാത്രം സെറ്റാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് ആറര അടി പൊക്കമുണ്ട് ഈ ഒരു ഇതിന്. ഇതുപോലത്തെ രണ്ട് പാലമുണ്ട് ഇവിടെ. ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളെ ബാലരാമപുരത്ത് നിന്ന് അവണാകുഴി വരുമ്പോൾ കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരുന്ന റോഡ് ചെന്നിറങ്ങുന്നത് ഈ പാലത്തിലാണ്. പക്ഷേ ഇവിടുത്തെ സീന് വേറെ ലെവലാണ്. ഏകദേശം തെങ്ങിൻ്റെ ഉച്ചി നിൽക്കുക. ഓ my God, കയ്യും കാലൊക്കെ വിറയ്ക്കുന്നുണ്ട് ഗായ്സ്, എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കിതിലേ പോകുമ്പം ഒരു കാടിലോട്ട് ചെന്ന് കയറുന്നത്, പ്രത്യേകിച്ച് ഇവിടെ മഴ മഴ ഇല്ലാത്ത സമയത്ത് വരിക. പിന്നെ നമ്മൾ ഈ വെള്ളം വിടുന്ന സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. അതെ, ഇതാണ് കുന്നിക്കുരു മരം. കണ്ടോ, കുന്നിക്കുരു നിൽക്കുന്ന കണ്ടോ? ഇതൊക്കെ ഇവിടെ മൊത്തം കുന്നിക്കുരുവാണ്. കുന്നിക്കുരുല്ല, മഞ്ചാടിയാണ്. മഞ്ചാടി കണ്ടോ, ഇതൊക്കെ മഞ്ചാടി കിടക്കുന്നു. സെറ്റ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഇവിടെ ചാനലിൽ വെള്ളം വിടുമ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെറ്റായിട്ട് കുളിക്കാം, വേറെ അപകടമൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഓവറായിട്ട് വെള്ളം വരുന്ന പേടിക്കേണ്ട. ഇപ്പം എൻ്റെ കഴുത്ത് വരെ എന്തോ ഉള്ളൂ. പക്ഷേ കുളിക്കാൻ പറ്റിയ സ്ഥലം ഇതിലും പറ്റിയ സ്ഥലം വേറെ ഇല്ല. കാര്യം കുഴി താന്നു പോകുന്നു പേടിക്കണ്ട, വെള്ളത്തിൽ മൂന്ന് പേടിക്കണ്ട. പത്തേഴ് വർഷത്തെ പഴക്കമുള്ളതുകൊണ്ട് സാധനം സെറ്റാണ്. ചെളിയല്ലായിരുന്നെങ്കിൽ ഇതിനകത്ത് ഇറങ്ങാമായിരുന്നു കേട്ടോ. പക്ഷെ ചെളി ആയതുകൊണ്ട് ഇറങ്ങുന്നില്ല. കാല കയ്യ പൂന്തിയ സോറി ചെളിയുണ്ട് കേട്ടോ, കുറച്ച് ദൂരമൊക്കെ ചെളിയുണ്ട്. പക്ഷേ ഏകദേശം ഒരു നാല് രണ്ടര മൂന്ന് നില ബിൽഡിങ്ങിൻ്റെ പൊക്കമുണ്ട് കേട്ടോ ഈ വെള്ളത്തിന്. പിന്നെ ഇതിന് താഴത്തെ വിഷ്വൽ നിൽക്കുന്നത് കാണിച്ചു തരാം. എന്നെ തൂക്കുപാലം എന്ന് പറഞ്ഞു വിട്ട ചേട്ടന്മാർക്ക് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.